ഹലോ കൂട്ടുകാരെ, ഇന്നലെ നമ്മൾ അവക്കാഡോ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഷേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് മറ്റൊരു ഷേക്കാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്, അവക്കാഡോ വെച്ചിട്ട് തന്നെ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നല്ല പഴുത്ത അവക്കാഡോ എടുക്കുക. ഒത്തിരി നന്നായിട്ടിങ്ങനെ അമുങ്ങി പോകുന്ന പോലത്തെ എടുക്കരുത്. ചെറുതായി ഒന്ന് അമുങ്ങുന്ന രീതിയിലുള്ള നല്ല ഡാർക്ക് കളറുള്ള അവക്കാഡോ വേണം എടുക്കാനായിട്ട്. എന്നിട്ട് അതിൻ്റെ കുരുയെല്ലാം കളഞ്ഞതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് അതിൻ്റെ പൾപ്പ് നമുക്ക് എടുക്കാം കേട്ടോ. ഇനി ആ പൾപ്പ് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് റോബസ്റ്റ് പഴമാണ്. റോബസ്റ്റ് പഴം ഞാൻ ഫ്രീസറിൽ വെച്ചിട്ട് കുറച്ച് നേരം വെച്ച് നല്ലതുപോലെ തണുപ്പിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോഴാണ് ആ ഒരു ഷേക്ക് അടിക്കുമ്പോൾ നല്ല ഒരു തണവൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടുക. അപ്പോൾ ഞാൻ റോബസ്റ്റ് പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഷേക്കിന് നല്ല ഒരു മധുരം കിട്ടുന്നതിനായിട്ട് നമ്മൾ മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ചിട്ട് എന്തോരം വേണമെന്നുള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. പഞ്ചസാര ചേർക്കുന്നതിനേക്കാൾ കൂടുതൽ ടേസ്റ്റ് ഈ ഒരു മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് പാലൊഴിച്ച് നല്ലതുപോലെ ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ പഴമൊക്കെ ചേർത്തുള്ളതുകൊണ്ട് കുറച്ച് പാലൊഴിച്ചിട്ട് വേണം ആദ്യം അടിച്ചെടുക്കാനായിട്ട്. അതിനുശേഷം അതിൻ്റെ ആ ഒരു തിക്നെസ് നോക്കിയിട്ട് നമുക്ക് എന്തോരം കട്ടി വേണമെന്നുള്ളതിനനുസരിച്ചിട്ട് കുറച്ചുകൂടി പാല് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പാല് തിളപ്പിച്ച് ചൂടാറിയതിന് ശേഷം ഫ്രീസറിൽ വെച്ച് നല്ലതുപോലെ തണുപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. അങ്ങനെ നമ്മൾ പാലൊക്കെ ഒഴിച്ച് നമ്മൾ ഒന്നുകൂടി അടിച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി ലൂസാക്കിയിട്ടില്ല കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ലൂസാക്കി എടുക്കണമെങ്കിൽ അങ്ങനെ ലൂസാക്കി എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ തിക്കായിട്ടുള്ള ഷേക്കാണ് വേണ്ടതെങ്കിൽ അങ്ങനെയായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു ഷേക്ക് സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റുകയാണ്. പിന്നെ നല്ല തണുപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ഐസ് ക്യൂബ് കൂടി നമുക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഈ ഒരു ഷേക്കിനെ ഒന്നും കൂടി ടേസ്റ്റി ആക്കാൻ നമുക്ക് ഇതിലേക്ക് കുറച്ച് ഈന്തപ്പഴം കട്ട് ചെയ്തതോ അല്ലെങ്കിൽ പീനട്ടോ അണ്ടിപ്പരിപ്പോ എന്ന് വേണമെങ്കിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. Thank you. Thanks for watching.